കനകോലു ഇഫക്റ്റ് നടപ്പിലാക്കാൻ CONGRESSിന്റെ നേതാക്കന്മാരും വക്താക്കന്മാരും ശ്രമിക്കുന്നുണ്ട് എന്നെനിക്ക് ബോധ്യപ്പെട്ടു. അദ്ദേഹം പറഞ്ഞല്ലോ, കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാർ കഴിഞ്ഞ വർഷം പതിനേഴായിരം പി എസ് സി നിയമനങ്ങളെ നടത്തിയുള്ളൂ, ഉമ്മൻചാണ്ടിയുടെ കാലത്ത് ഇത്ര നടത്തിയെന്ന്. എന്നാൽ ബഹുമാനപ്പെട്ട CONGRESS പ്രതിനിധി മനസ്സിലാക്കേണ്ടത്, ഈ വർഷം മുപ്പത്തി ആറായിരത്തി ഒരുന്നൂറ്റി പതിനൊന്ന് പേർക്ക് അഡ്വൈസ് മെമ്മോ അയച്ച് നിയമനം കൊടുത്തു. കഴിഞ്ഞ പത്ത് വർഷം കൊണ്ട് മൂന്ന് ലക്ഷത്തി നാൽപ്പതിനായിരം പേർ സർക്കാർ ജോലിക്ക് ഉടമസ്ഥരായി മാറിയത്, സർക്കാർ ജോലി കിട്ടിയത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാരിന്റെ ഏറ്റവും വലിയ നേട്ടമാണ്. ഈ രാജ്യത്ത് നടക്കുന്ന സർക്കാർ നിയമനങ്ങളുടെ അൻപത് പോയിന്റ് രണ്ട് നാല് ശതമാനം ഈ കേരളത്തിലാണ് എന്ന് എല്ലാവരും കൃത്യമായി കണക്കുകൾ പരിശോധിച്ചുകൊണ്ട് തന്നെ മനസ്സിലാക്കുന്നു. അപ്പോ കനുഗോലു പലതും പറഞ്ഞിട്ടുണ്ട്. കേരളത്തിലെ വികസന നേട്ടങ്ങൾ പരമാവധി ചർച്ചയാക്കരുത്, അഥവാ ചർച്ചയാണെങ്കിൽ അത് പകുതിയും പകുതിയുടെ പകുതിയായിട്ട് ചുരുക്കി ചുരുക്കി കൊണ്ടുവരണം എന്ന് പറഞ്ഞത് പ്രാവർത്തികമാക്കാനാണ് അങ്ങ് ശ്രമിച്ചത്. പിന്നെ അങ്ങ് പറഞ്ഞു വിദേശത്തേക്ക് കുട്ടികൾ പോകുന്നു, പഠിക്കുന്നു. നിങ്ങൾ രണ്ട് നുണയാണ് ഈ കേരളത്തിൽ പറയുന്നത്. ഒന്ന്, കേരളം വലിയ കടക്കെണിയിലാണ്, ദേ ശ്രീലങ്കയാകാൻ പോകുന്നു എന്നാ വിശേഷിപ്പിച്ച്. എന്നാൽ ഈ രാജ്യത്ത് ഏറ്റവും കടമുള്ള സംസ്ഥാനങ്ങളുടെ പട്ടികയിൽ ആദ്യത്തെ പതിനാല് പേർ കേരളത്തിൽ കേരളം ഉൾപ്പെടുന്നില്ല. പതിനഞ്ചാം സ്ഥാനത്താണ് കേരളം. അതായത് ഏറ്റവും കടമുള്ള സംസ്ഥാനങ്ങൾ, കടമുള്ള പതിനാല് സംസ്ഥാനങ്ങൾ നമ്മുടെ മുന്നിലുണ്ട്. അപ്പൊ ഒന്നാമതാണ് കേരളം എന്ന് പറഞ്ഞ് നിങ്ങൾ പ്രചരിപ്പിച്ചുകൊണ്ടിരുന്നു. നമ്മുടെ വരുമാനം ഈ കഴിഞ്ഞ പത്തു വർഷത്തിനിടയിൽ നാലിരട്ടിയായിട്ട് വർദ്ധിച്ചു. കടം ഒരിരട്ടിയാകുമ്പോൾ വരുമാനം നാലിരട്ടിയായിട്ട് വർദ്ധിച്ചു. കടം ഇരട്ടിയാകുന്നത് എല്ലാ അഞ്ചു വർഷ ഗവൺമെന്റിന്റെ കാലത്തും ഇരട്ടിയാകുന്നത് സാധാരണയാണ്. അത് ഓരോ സംസ്ഥാനങ്ങളുടെ കണക്കെടുത്ത് പരിശോധിക്കാം. പക്ഷെ നമ്മുടെ വരുമാനം നാലിരട്ടിയായിട്ട് വർദ്ധിക്കുന്നു എന്ന് പറഞ്ഞാൽ അത്ര സാമ്പത്തികമായി കരുത്തുള്ള സംസ്ഥാനമായി നമ്മൾ മാറി എന്നതാണ് അർത്ഥം. ആളോഹരി വരുമാനം, ഓരോരുത്തരുടെയും ആളോഹരി വരുമാനം ഈ രാജ്യത്ത് പതിനൊന്നാം സ്ഥാനത്തായിരുന്നു ആളോഹരി വരുമാനത്തിന്റെ കാര്യത്തിൽ. നമ്മളത് ഏഴാം സ്ഥാനത്തേക്ക് വൻ കുതിപ്പാണ് നടത്തിയത്. ട്രഷറി പൂട്ടും, അതുപോലെ തന്നെ സപ്ലൈകോകൾ അടച്ചുപൂട്ടും, അതുപോലെ പെൻഷൻ മുടങ്ങും. ഈ ഓണക്കാലത്ത് പറഞ്ഞില്ലേ നിങ്ങളെല്ലാവരും? എന്നിട്ട് സപ്ലൈകോ പൂട്ടിയോ? നിങ്ങളുടെ പ്രതിപക്ഷ നേതാവ് തന്നെ പ്രസംഗിച്ചല്ലോ പറവൂര്, ഇത്രയും സപ്ലൈകോ നിറഞ്ഞു കവിഞ്ഞ ഒരവസ്ഥയിൽ ഞാനിത് കണ്ടിട്ടില്ല എന്ന് പറഞ്ഞു. നിയമസഭയിൽ പോയി പിറ്റേ ദിവസം മാറ്റി പറഞ്ഞാലും ഇതൊക്കെ നമ്മുടെ മുന്നിലുണ്ട്. കൃത്യമായിട്ടുള്ള ധനകാര്യ മാനേജ്മെന്റിൽ നമ്മൾ കുതിച്ചു മുന്നേറുന്ന സംസ്ഥാനമായിട്ട് നമ്മുടെ സംസ്ഥാനം മാറി. രണ്ടാമത് നിങ്ങൾ പറഞ്ഞു പഠനത്തിന്റെ കാര്യത്തിൽ വിദേശത്തേക്ക് പോകുന്നു. അത് അന്നും പോകുന്നുണ്ട്, ഇന്നും പോകുന്നുണ്ട്. എന്നാൽ ഏറ്റവും കൂടുതൽ കുട്ടികൾ പോകുന്ന ശതമാനമെടുത്ത് പരിശോധിച്ചാൽ ആദ്യത്തെ പത്ത് സംസ്ഥാനങ്ങളിൽ ഈ കേരളമില്ല. നവോത്ഥാന നേട്ടങ്ങൾ കൃത്യമായി മുന്നോട്ട് കൊണ്ടുപോയി വിദ്യാഭ്യാസ രംഗത്തുണ്ടായിട്ടുള്ള പുരോഗതി, ആരോഗ്യരംഗത്തുണ്ടായിട്ടുള്ള പുരോഗതിയുടെ ഭാഗമായിട്ടാണ് നമ്മുടെ ചെറുപ്പക്കാർ തൊഴിലന്വേഷിച്ച് വിദേശത്തേക്ക് പോയത്. അത് ഇവിടെ ഒന്നുമില്ലാത്തത് കൊണ്ടല്ല, മറിച്ച് എന്തിനേയും അറിയാനുള്ള ജിജ്ഞാസയും അതിനുള്ള കരുത്തും വിദ്യാഭ്യാസ രംഗത്തുള്ള പുരോഗതിയും ലോകത്തുള്ള വിദ്യാർത്ഥികളുമായി കടപിടിക്കാൻ പാകത്തിന് നമ്മൾ മുന്നേറി എന്നതുകൊണ്ടാണ്. അതുകൊണ്ട് ഇവിടെ ഒന്നുമില്ല എന്ന് പറയില്ലേ. ഒറ്റ കണക്ക് പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കാം. ഇവിടെ ഉന്നത വിദ്യാഭ്യാസത്തിന്റെ ഹബ്ബായി ഈ കേരളം മാറി. ആകെയുള്ളത് ഒരു നൂറ്റി എൺപത് നൂറ്റി തൊണ്ണൂറ് രാജ്യങ്ങളാണ് ലോകത്തുള്ളത്. അതിൽ എൺപത്തൊന്ന് ലോകരാജ്യങ്ങളിലെ കുട്ടികളാണ് രണ്ടായിരത്തി അറുന്നൂറ്റി ഇരുപത് കുട്ടികൾ ഈ തവണ കേരള യൂണിവേഴ്സിറ്റിയിൽ വന്ന് ഉന്നത വിദ്യാഭ്യാസത്തിന് വേണ്ടി അപേക്ഷ കൊടുത്തു.
അതുപോലെ അറുപത്തൊന്ന് ലോകരാജ്യങ്ങളിലെ ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഒമ്പത് കുട്ടികൾ കുസാറ്റ് കൊച്ചി യൂണിവേഴ്സിറ്റിയിൽ വന്ന് അപേക്ഷ കൊടുത്തു. ഇത് ഈ രാജ്യത്തെ തന്നെ ഏറ്റവും മികച്ച സർവകലാശാല ലിസ്റ്റ് കേന്ദ്ര ഗവൺമെന്റ് പുറത്തുവിട്ടപ്പോ ഇരുപതിൽ മൂന്നെണ്ണം ഈ കൊച്ചു കേരളത്തിൽ നിന്നാ. നൂറ് കോളേജുകളുടെ ലിസ്റ്റ് വിട്ടപ്പോ ഇരുപത്തൊന്ന് കോളേജുകൾ ഈ കേരളത്തിൽ നിന്നാ. അങ്ങനെ നിങ്ങൾ എവിടെയൊക്കെയാണോ കേരളം പിന്നിലാണെന്ന് പറഞ്ഞത് ആ മേഖലകളിലെല്ലാം കുതിച്ചു മുന്നേറുന്ന സംസ്ഥാനമായി. പതിനൊന്ന് ലക്ഷം കുട്ടികൾ പൊതുവിദ്യാലയത്തിന്റെ ഭാഗമായി അന്ന് രാത്രി മലാപ്പറമ്പിൽ ഇരുട്ടിന്റെ മറവിൽ ജെ സി ബി ഉപയോഗിച്ച് സ്കൂളുകൾ അടിച്ചു തകർത്ത, പാഠപുസ്തകം കിട്ടാത്ത, ഉച്ചഭക്ഷണമില്ലാത്ത ആ സ്കൂൾ കാലഘട്ടമല്ല ഇപ്പോൾ. അതുപോലെ തന്നെ ആരോഗ്യരംഗത്ത് വിപ്ലവകരമായിട്ടുള്ള മുന്നേറ്റം സൃഷ്ടിക്കുന്നു. നമ്മുടെ ആശുപത്രികൾ കണ്ടാൽ മൾട്ടിനാഷണൽ ഹോട്ടലുകൾ വരെ തോറ്റുപോകുന്ന സാഹചര്യം കാണുന്നു. അവയവദാനത്തിന്റെ മഹത്തായ മാതൃക എല്ലാ സർക്കാർ ആശുപത്രികളിലും ജനറൽ ആശുപത്രികളിലും നടത്തി വിജയിക്കുന്നത് നമ്മൾ കാണുകയാണ്. അതുകൊണ്ട് നുണപ്രചരണങ്ങളും ആരോപണങ്ങളുമായിട്ട് നിങ്ങൾ പോകുക, കനകോലു സിദ്ധാന്തം നിങ്ങൾ നടപ്പാക്കാൻ ശ്രമിക്കുക. പക്ഷേ എല്ലാ സമയത്തും സത്യത്തെ നുണ കൊണ്ട് മൂടാൻ കഴിയില്ല. അതുപോലെ സത്യാനന്തര കാലമാണ്, സത്യമാണോ നുണയാണോ എന്ന് തിരിച്ചറിയാൻ കഴിയാത്ത തരത്തിൽ പ്രചരിപ്പിച്ച് വിജയിക്കാം എന്ന് നിങ്ങൾ വിചാരിക്കേണ്ടതില്ല. കൃത്യമായിട്ട് അതിനെ പ്രതിരോധിക്കും. ഒരൊറ്റ വർഗീയ കലാപം നടക്കാത്ത നാട്. കഴിഞ്ഞ പത്ത് കൊല്ലമായി നിങ്ങൾ ആരോപിച്ച ഒരു ആരോപണങ്ങളും ശരിയെന്ന് തെളിയിക്കാൻ കഴിയാതെ ഒര ഒരു ശതമാനം പോലും മുന്നോട്ട് പോകാൻ കഴിയാത്ത നാട്. സ്വർണ്ണക്കള്ളക്കടത്ത്, ബിരിയാണി ചെമ്പ്, ഈന്തപ്പഴത്തിന്റെ കുരുവിന്റെ രൂപത്തിലുള്ള സ്വർണം, ഖുറാന്റെ ഉള്ളിൽ വെച്ചുള്ള സ്വർണം, ലൈഫ് പദ്ധതിയുടെ ഭാഗമായിട്ടുള്ള അഴിമതി എന്ന് പറഞ്ഞ ആരോപണം, എ ഐ ക്യാമറയുടെ പേരിൽ കോടതിയിൽ പോയത്, ജലമെട്രോയുടെ പേരിൽ കോടതിയിൽ പോയത്, കെ ഫോണിന്റെ പേരിൽ കോടതിയിൽ പോയത്, അവസാനം ഹൈക്കോടതി പറഞ്ഞില്ലേ it is not a public interest litigation, it is a publicity interest litigation എന്ന് പ്രതിപക്ഷ നേതാവിനോട് നേരെ നോക്കി പറയേണ്ട ഒരു സാഹചര്യം നമ്മൾ കണ്ടല്ലോ. രാഷ്ട്രീയ ധാർമ്മികത എന്ന് പറഞ്ഞാൽ പിണറായി വിജയനിൽ നിന്ന് മാത്രം പ്രതീക്ഷിച്ചാൽ പോരാ, താങ്കൾക്കും പ്രതിപക്ഷ നേതാവിനും രാഷ്ട്രീയ ധാർമ്മികതയുണ്ട് എന്ന് തെളിയിക്കുന്ന അഫിഡവിറ്റ് ഫയൽ ചെയ്യാൻ ഈ കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവിനോട് ഹൈക്കോടതി പറഞ്ഞത് നമ്മുടെ മുന്നിലുണ്ട്.
Yes
അതുകൊണ്ട് ഇപ്പോ എത്ര വിദേശത്ത് പോയി പണത്തട്ടിപ്പ് നടത്തിയാലും അത് അന്വേഷിക്കും, നിയമത്തിന്റെ മുന്നിൽ കൊണ്ടുവരും, ജനങ്ങൾക്ക് കൊടുത്ത വാക്കു പാലിച്ചുകൊണ്ട് എൽ ഡി എഫ് സർക്കാർ മുന്നോട്ട് പോകും. അത് വൻ വിജയത്തിലേക്ക് എൽ ഡി എഫിന്റെ മുന്നേറ്റത്ത് മാറുന്നത് നമ്മൾ കാണും. അധികം മാസങ്ങളൊന്നും കാത്തിരിക്കേണ്ട, ഒരു നാല് മാസം കൂടി കാത്തിരുന്നാൽ മതി.
yes yes.